ഹലോ ഗൈസ്, നമ്മൾ കണ്ണൂർ കോട്ടയിൽ വന്നിട്ടാണ് ഉള്ളത്. അപ്പോൾ അവിടുത്തെ കുറച്ച് വീഡിയോ ആണ് ഇപ്പം ഞാൻ എടുത്തുകൊണ്ടിരിക്കുന്നത്. കണ്ട? കണ്ട, പണ്ടത്തെ കോട്ടയിലുള്ള ജയിലാണ്. ആൾക്കാരെല്ലാം ഇടുന്നത് കണ്ട. ഭയങ്കര വെയിലാണ്. ഇങ്ങോട്ടൊന്നും ഒരു രക്ഷയില്ല വെയിൽ കൊണ്ട്. ഇതാ കുറച്ച് ചെടികളെല്ലാം ഉണ്ട് ഇവിടെ ഇങ്ങനെ നട്ടുപിടിച്ച. പണ്ടത്തെ സൈപ്രസ് എന്ന് പറഞ്ഞ ചെടിയാണിത്. ഇത് ഈ കാണുന്നത്. മെയ് ഫ്ലവർ, മെയ് ഫ്ലവർ കണ്ട ഗൈസ്, നല്ല അടിപൊളിയായിട്ട് മെയ് ഫ്ലവർ അടിപൊളിയായിട്ടുണ്ട് കണ്ട. വെയിലായതുകൊണ്ട് നിങ്ങൾക്ക് കാണുന്നുണ്ടോന്നറിയില്ല ശരിക്ക്, എന്നാലും ഉണ്ടെന്ന് വിചാരിക്കുന്നു. കണ്ട, ഇതെല്ലാം അടിപൊളിയായിട്ടുള്ള പരിപാടികൾ, കോട്ടയിലെ പരിപാടികളാണിതൊക്കെ. ഇങ്ങോട്ട് വരുന്നില്ല. ഞാൻ വെച്ച് നിങ്ങൾ വരുന്നില്ല എന്ന് വെച്ച് ഞാൻ എന്നിട്ട് അങ്ങോട്ട് നിങ്ങളെ കൂടെ തന്നെ വരാൻ നിൽക്കുന്നു. എല്ലാം പൂട്ടിട്ട് പൂട്ടിയിട്ടാന്നുള്ളത് ഇവിടെയെല്ലാം. ഇതാ കണ്ടാ.
ബാബേ വാ. അവ അങ്ങോട്ടും ഇങ്ങോട്ടും പോയേക്കല്ലേ, അവിടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ പിടിച്ച് നമ്മളെ കൂടെ തന്നെ നടക്കും.
കുറേ സ്റ്റെപ്പ് കയറാനുണ്ട്. ആ, കണ്ട, ജിനോയി അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്, അങ്ങ് മേലെ കയറാൻ. എനക്ക് ഒരുപാട് സ്റ്റെപ്പ് കയറാനുള്ളതുകൊണ്ട് കയറാൻ കഴിയാത്തതുകൊണ്ട് ഞാൻ അങ്ങോട്ട് കയറുന്നില്ല ഗൈസ്. എനക്കങ്ങോട്ട് കയറാൻ പറ്റൂല. വാവയും പോകുന്നുണ്ട്. കടലിൽ തിരമാലകളങ്ങനെ അടിച്ചു പോകുന്നുണ്ട്. കണ്ടോ? അടിപൊളിയായിട്ട് കണ്ടോ? അതാ വന്ന് പാറേന്റെ മുകളിൽ അടിക്കുന്ന ഗൈസ്. തിര വന്നടിക്കുന്ന ഒച്ച കാണുന്നുണ്ടാ? കേൾക്കുന്നുണ്ടോ നിങ്ങൾ? അടിപൊളിയല്ലേ ഗൈസ്? കാണുന്നുണ്ടോ? അതിന് അങ്ങോട്ട് പോയിക്കൂടാ. അപ്പോൾ കടലിൽ വീഴുന്നോണ്ട് ഇവിടെയെല്ലാം പീരങ്കിയെല്ലാം ഇവിടെ ഇങ്ങനെ ഇതാക്കി വെച്ചിട്ടാണുള്ളത്. അതുകൊണ്ട് നമുക്ക് അങ്ങോട്ടേക്ക് പോകാൻ പറ്റൂല ഗൈസ്. തിരയടിക്കുന്ന ഒച്ചയാണ് നിങ്ങൾ കേൾക്കുന്നത്. അടിപൊളി, അടിപൊളി. ഓന്ന് പറഞ്ഞ് വന്നടിക്കുന്ന കണ്ടോ? അടിക്കുന്ന ഒച്ച എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ശക്തമായിട്ടുള്ള അടിയാണ് അതാ. തോണികളെല്ലാം പോകുന്നുണ്ട്. ചെറിയ ഇതായിട്ടേ കാണാൻ പറ്റുന്നുള്ളൂ. ഭയങ്കര വെയിലാണ്. വൈകുന്നേരം വരണം പക്ഷേ. ഇവിടുത്തെ കിണറാണ്. ഇവിടെ എല്ലാവരും ഇങ്ങനെ ഇതാക്കിയതാണ്. കണ്ടാ, ഗുഹ പോലെ കണ്ടാ? ഇതാ, ഇതാ വലിയ ഗുഹ പോലത്തെയാണ് ഇതെല്ലാം. കണ്ടാ?
ഇതാ, ഇതിൻ്റെ ഉള്ളിൽ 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 ഇങ്ങനെ അറകൾ പോലെയുണ്ട്, കുറേ ഉണ്ട്, കാണാൻ മാത്രമുണ്ട്, കുറച്ചൊന്നുമല്ല. കണ്ടോ ഗൈസ്, ഇതിൻ്റെ മേലെ ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഇതിൻ്റെ മേലത്തെ ഭാഗം, ഇങ്ങനെയുണ്ട് കണ്ടാ, അടിപൊളിയായിട്ട്. ഇതാ കവാടങ്ങളും ഇതെല്ലാമായിട്ട് ഇങ്ങനെയുണ്ട്. കുറേ ആൾക്കാരുണ്ട്, കാണാൻ വന്ന ആൾക്കാർ എല്ലാം ഉണ്ട്. അടുത്ത കവാടത്തിൽ കടന്നു ഞാൻ. അടുത്ത കവാടമാണ്, വെറും ഇരുട്ട് ഇവിടെ കണ്ട. ഇവിടെയെല്ലാം വെറും ഇരുട്ടാണ് ഗൈസ്, കണ്ടാ കണ്ടാ, ഭയങ്കര ഇരുട്ടാണ് ഇവിടെ. ഇതിൻ്റെ അപ്പുറം കടക്കാൻ പറ്റൂല, ഇവിടെ മൂടിക്കളഞ്ഞു, ഇവിടെയെല്ലാം മൂടിക്കളഞ്ഞു, ഇവിടെ കടക്കാൻ പറ്റൂല. ഇവിടെയെല്ലാം തെങ്ങിനെല്ലാം നല്ല കാ പിടിച്ചിട്ടുണ്ട് കണ്ടാ. ഇവിടുത്തെ തെങ്ങിനെല്ലാം നല്ല കാ പിടിച്ചതാണ്, കുറച്ചൊന്നുമല്ല. അടിപൊളി. ഹലോ ഗൈസ്, നമ്മൾ വീണ്ടും വന്നു വീഡിയോ പിടിക്കാൻ വേണ്ടിയിട്ട്. ഇതാ തോണി പോന്നാണ് കണ്ടാ. അങ്ങ് പോകുന്നില്ല, ഇടിയെ നിൽക്കുന്നുണ്ട്. അങ്ങോട്ടൊന്നും പോകുന്നില്ല ആവേ, ഇവിടുന്ന് ഇങ്ങനെ നോക്കുന്നേ ഉള്ളൂ, അങ്ങോട്ട് പോകുന്നില്ല കേട്ടാ. ഇതാ വെള്ളം വന്ന് അടിക്കുന്നതാണെന്നില്ലേ കല്ലിന്. മറ്റേ തോണി പോകുന്ന ആ ഒച്ചയാ കേൾക്ക്.
അടിപൊളി കാഴ്ചകൾ. ആകാശവും കാണുന്നുണ്ട്, കടലും കാണുന്നുണ്ട്. ആകാശമേ. ഇത് ഫോട്ടോ എടുക്കാനുള്ളതിന്റെ ഓർമ്മയില്ലേനോ?
കനെ.
അതാ.
നടന്നു വന്നോ? പോയിക്കോ.